أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ഫാത്തിഹ, ഇതിൻ്റെ വിവരണത്തിൽ ഹുസൂർ സൂറ ഫാത്തിഹയുടെ പേരുകൾ പറഞ്ഞതിന് ശേഷം അതിൻ്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് വിവരിക്കുകയാണ്. ഈ സൂറത്തിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഹദീസ് ഷെരീഫുകളിൽ പറയപ്പെട്ടിട്ടുണ്ട്. ഇതിൽ അതായത് ഈ ഹദീസുകളിൽ ചിലത് പലതും ഹുസൂർ ഇതിൻ്റെ പേരുകളെക്കുറിച്ചുള്ള വിവരണത്തിൽ, അത് സൂറ ഫാത്തിഹയുടെ പല വിധത്തിലുള്ള പേരുകളെക്കുറിച്ചുള്ള വിവരണത്തിൽ പറയുകയുണ്ടായി. ഇനി കൂടുതൽ വിശദീകരണമായിട്ട് പറയേണ്ടുന്ന ചില ഹദീസുകളെ എടുത്തുദ്ധരിച്ചുകൊണ്ട് ഹുസൂർ തുടർന്ന് പറയുന്നു. നിസായി അബീബിന് കഅബിൽ നിന്നും നിവേദനം ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അൻസലല്ലാഹു ഫി തൗറാത്തി വൽ ഇഞ്ചീലി മിസ്ലു ഉമ്മുൽ ഖുർആനി വഹിയ സബഉൽ മസാനി വഹിയ മഖ്സൂമത്തുൻ ബൈനി വ ബൈന അബ്ദി മാ സഅല. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, അള്ളാഹു താല ഉമ്മുൽ ഖുർആൻ, അതായത് സൂറ ഫാത്തിഹ പോലുള്ളൊരു സൂറത്ത് തൗറാത്തിലോ ഇഞ്ചീലിലോ ഇറക്കിയിട്ടില്ല. ഇതിൻ്റെ ഒരു പേര് സബഅൽ മസാനി എന്നാണ്. അള്ളാഹു താല എന്നോട് പറഞ്ഞു, ഇതിനെ എനിക്കും എൻ്റെ അടിയാറുകൾക്കുമിടയിൽ വീതിച്ചിരിക്കുന്നു. ഇത് മുഖേന, അതായത് ഈ സൂറ ഫാത്തിഹ മുഖേന എൻ്റെ അടിയാറുകൾ ദുആ ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായും സ്വീകരിക്കപ്പെടും. സൂറ ഫാത്തിഹയുടെ ഈ ഒരു അനുഗ്രഹമാണ് ഹുസൂർ പറയാണ്, സൂറ ഫാത്തിഹയുടെ ഈ ഒരു അനുഗ്രഹം, അതായത് സൂറ ഫാത്തിഹ ഓതി ദുആ ചെയ്യുകയാണെങ്കിൽ സ്വീകരിക്കപ്പെടുമെന്നുള്ള ഈ അനുഗ്രഹമാണ് വളരെ പരമപ്രധാനമായിട്ടുള്ള ഒന്ന്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒന്ന്. ഇതിലൊരു കർമ്മത്തിൻ്റെ രഹസ്യം പറഞ്ഞിരിക്കുകയാണ്. മനുഷ്യന് ദീനിനും ദുനിയാവിനും പ്രയോജനപ്രദമായ രഹസ്യം. അതായത് ഇത് മുഖേന ചെയ്യപ്പെടുന്ന ദുആകൾ സ്വീകരിക്കപ്പെടും. എന്നിട്ട് പിന്നെ ഹുസൂർ പറയുന്നു, സൂറ ഫാത്തിഹ ഓതി ദുആ ചെയ്താൽ അത് നിർബന്ധമായി സ്വീകരിക്കും എന്നല്ല. എന്ത് ദുആ ചെയ്തു, സൂറ ഫാത്തിഹ ഓതി എന്ത് ദുആ ചെയ്തു അപ്പോൾ അത് നിർബന്ധമായി സ്വീകരിക്കും എന്നല്ല അതിൻ്റെത്, എന്ത് കാര്യം ദുആ ചെയ്താലും. മറിച്ച് ദുആ ചെയ്യേണ്ട മാർഗം, ആ ഒരു വഴി ഇതിൽ പറഞ്ഞിരിക്കുന്നു, സൂറ ഫാത്തിഹയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ മാർഗം സ്വീകരിച്ച് ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആ തീർച്ചയായിട്ടും സ്വീകരിക്കപ്പെടും എന്ന് ഹുസൂർ പറയുന്നു. അതായത് എങ്ങനെ ദുആ ചെയ്യണമെന്നുള്ള ആ ഒരു രീതി, ആ ഒരു മാർഗം, ആ രീതിയിൽ ഇത് ദുആ ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായും സ്വീകരിക്കുമെന്ന്. അപ്പോൾ ഒരു ഹുസൂർ പറയുന്നത്, അപ്പോൾ ഒരു ചോദ്യം എന്നുള്ളത് ആ വഴി, ആ ഒരു മാർഗം എന്താണ് എന്നുള്ളതാണ്.
ഈ സൂറത്തിലെ വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ആ മാർഗമെന്നത് 1 ബിസ്മില്ല, 2 അൽഹംദുലില്ല, 3 അർ റഹ്മാൻ, 4 അർ റഹീം, 5 മാലിക് യൗമിദ്ദീൻ, 6 ഇയ്യാക നഅ്ബുദു, 7 ഇയ്യാക നസ്തഈൻ. ഏതുപോലെ ഇത് 7 ആയത്തുകളുള്ള ഒരു സൂറത്താണ്, അത് സൂറ ഫാത്തിഹയിലെ 7 ആയത്തുകളുള്ളതാണോ അതുപോലെ 7 മാർഗങ്ങൾ ദുആ സ്വീകാര്യതയ്ക്ക് വേണ്ടി ഇവിടെ പറഞ്ഞിരിക്കുന്നു എന്ന് ഹുസൂർ പറയുന്നു. ബിസ്മില്ല എന്നതുകൊണ്ട് ഇവിടെ പറയുന്നത് നമ്മൾ എന്തൊരു ഉദ്ദേശം, അതൊരു മാർഗ, ഈ ആദ്യത്തെ മാർഗ്ഗമാണ് പറയുന്നത്, സ്വീകരിക്കപ്പെടേണ്ട മാർഗം ഏത് വിധത്തിലാണ് നമ്മൾ ദുആ ചെയ്യേണ്ടതെന്നുള്ള സ്വീകരിക്കപ്പെടേണ്ട മാർഗമാണ് പറയുന്നത്. ബിസ്മില്ല എന്നതുകൊണ്ട് ഇവിടെ പറയുന്നത് നമ്മൾ എന്തൊരു ഉദ്ദേശത്തിലാണോ ദുആ ചെയ്യുന്നത് അത് നല്ല കാര്യത്തിനായിരിക്കണം. ഒരു മോഷ്ടാവ് മോഷണത്തിന് വേണ്ടി ദുആ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നൊരു കാര്യം അതൊരു ദുആ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ പ്രവൃത്തിയിൽ അള്ളാഹുവിൻ്റെ അസ്തിത്വം അവൻ്റെ ദാസനുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒന്നായിരിക്കണം ആ ദുആ ചെയ്യുന്ന പ്രവൃത്തി. അതായത് ദൈവവും ദാസനും ഒരുമിച്ച് ഉൾപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കും. നോക്കൂ, എത്ര ചെറിയ വാക്കുകളിൽ എത്ര വിശാലമായ അർത്ഥങ്ങളാണ് തുറന്നു കാട്ടുന്നത് ഇതിൽ. ഹുസൂർ പറയുകയാണ്, ഞാൻ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട് മറ്റുള്ളവരുടെ നാശത്തിനായി ദുആ ചെയ്യുന്നു, പിന്നെ പരാതിപ്പെടുന്നു നമ്മുടെ ദുആ സ്വീകരിച്ചില്ല. ഇതുപോലെ ദുഷിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും എന്നിട്ട് ഞങ്ങളുടെ ദുആ സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞ് പരാതിപ്പെടുകയും ചെയ്യുന്നു. സത്യത്തിൽ ഇങ്ങനെയുള്ള ദുആയും, അതായത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും നാശമുണ്ടാകണമെന്ന് ചിന്തിച്ചുകൊണ്ടുള്ള ദുആ, അതുപോലെ തന്നെ മന്ത്രിച്ചൂതൽ, ഇതെല്ലാം തന്നെ അവരുടെ മുഖത്ത് തന്നെ വലിച്ചെറിയപ്പെടുമെന്ന് ഹുസൂർ പറയുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ദർസിൽ പറയുന്നതാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.